Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഫെബ്രുവരി മാസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്നതാണ്. ഓക്കെ, സോ 2025 രണ്ടാമത്തെ മാസം തുടങ്ങാൻ പോവുകയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്, എന്തൊക്കെ മാറ്റങ്ങളാണ്, ഏഞ്ചൽ മെസ്സേജസ് എന്തൊക്കെയാണ്, എല്ലാം തന്നെ നമുക്ക് നോക്കാം. സോ ഇന്നിവിടെ ഞാൻ രണ്ട് പൈലാണ് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്. Pile number 1 and pile number 2. ഡീപ്പായിട്ടൊന്ന് meditate ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റായി തോന്നുന്നത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. ഓക്കെ, സോ നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ WhatsApp നമ്പർ ഇൻസ്റ്റലിയും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിനാർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം തന്നെ എനിക്ക് സെൻഡ് ചെയ്ത് തരാൻ സാധിക്കും. സോ ഫസ്റ്റ് പൈൽ നമുക്ക് നോക്കാം, അടുത്ത മാസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളത്. ഓക്കെ, ഫസ്റ്റിൽ തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. ഹെറോഫൻ കിട്ടിയിട്ടുണ്ട്, 2 of Wands, Hanged Man വന്നിട്ടുണ്ട്, Queen of Swords, 6 of Wands, 10 of Cups, Magician card, Ace of Wands, Ace of Cups and bottom of the deck 3 of Swords ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ അടുത്ത മാസം ഒരു പകുതി വരെ, ഓക്കെ, അല്ലെങ്കിൽ ഒരു 10 days 15 days വരെ ഒരു ചെറിയൊരു സ്റ്റക്നെസ് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മീൻസ് ഇവിടെ എന്തായിരിക്കും അടുത്ത മാസം മെയിനായിട്ട് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ എനിക്ക് ഹാങ്ഡ് മാനാണ് കിട്ടിയത്. ഒരു സ്റ്റക്നെസ് അല്ലെങ്കിൽ അറ്റ് പ്രസൻറ്റ് നിങ്ങൾ എന്തെങ്കിലും ഒരു സൊല്യൂഷനിലേക്ക് എത്തേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ അടുത്ത മാസം ഒരു സൊല്യൂഷനിലേക്ക് എത്തേണ്ടിയിരിക്കുന്നു, ഒരു പ്രശ്നം സോൾവ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. ഓക്കെ, ഇത് കണ്ടിട്ട് ആരും സ്കിപ്പ് അടിക്കേണ്ട, ഞാൻ ബാക്കി പറഞ്ഞു വരട്ടെ. സോ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഓവർകം ചെയ്ത് മുന്നോട്ടേക്ക് വരാൻ സാധിക്കും. നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, മേ ബി കുറേ മാസങ്ങളോ വർഷങ്ങളോ ആയിട്ടുള്ളൊരു പ്രശ്നത്തിൻ്റെ അവസാനം അതെല്ലാം സോൾവായി നിങ്ങൾക്കതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനോ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനോ പറ്റുന്ന ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. ഓക്കെ, സത്യം പറഞ്ഞാൽ അത് എന്തുകൊണ്ടും നല്ലതാണ്. അതിങ്ങനെ ലാഗടിച്ച് മാർച്ച് ഏപ്രിൽ മെയ് എന്ന് പറഞ്ഞ് പോകുന്നതിലും എത്രയോ ഭേദമാണ് അതിനൊരു സൊല്യൂഷൻ എന്ന രീതിയിൽ. അത് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, ഇവിടെ കൂടുതൽ പേർക്കും ഒരു 60% ആൾക്കാർക്കും അത് പോസിറ്റീവായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് നല്ലതായിരിക്കും. ഓക്കെ, യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾക്ക് നല്ലതായിട്ടുള്ളൊരു തീരുമാനം നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് വരുന്നത്. സോ ആ ഒരു സൊല്യൂഷനിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ എത്തിത്തീരാൻ സാധിക്കട്ടെ. എന്നാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ബാക്കി എന്തെങ്കിലും കാര്യത്തിലേക്കൊക്കെ ഫോക്കസ് ചെയ്യാനോ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. ഓക്കെ, ലോട്ടസ് അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യുന്നതും നല്ലതാണ്. ഹെൽത്ത് കുറേയും കൂടി ശ്രദ്ധിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഈ ഒരു ഫസ്റ്റ് പൈലിൽ കാണാൻ പറ്റുന്നുണ്ട്.
അതായത് ബോട്ടം ഓഫ് the deck നമ്മൾക്ക് ത്രീ ഓഫ് സോർഡ്സ് ആണ് ഫെബ്രുവരി മന്ത് റീഡിങ്ങിൽ കിട്ടിയിട്ടുള്ളത്. ഹൃദയത്തിൽ മൂന്ന് വാളാൽ കുത്തപ്പെട്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്, ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ. അപ്പോൾ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളവർ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ആ ഒരു സിറ്റുവേഷൻ ഒരു സൊല്യൂഷനിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അത് എന്തുകൊണ്ടും നല്ലതാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ആൻഡ് ഇവിടെ നമ്മൾക്ക് ഹെറോഫൻ കിട്ടിയിട്ടുണ്ട് ആൻഡ് ടു ഓഫ് വാൺസും വന്നിട്ടുണ്ട്. ലോങ് ഡിസ്റ്റൻസ് ട്രാവലിനെ പറ്റിയിട്ടോ വേറെ എവിടെയെങ്കിലും ഒരു സ്ഥലത്തേക്ക് മാറി ഒരു വീടോ അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് എങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്ക് അത് സാധിക്കുന്നതായിട്ടും ജോലിപരമായിട്ടായിരിക്കാം ആ ഒരു ട്രാവൽ പോസിബിൾ ആകുന്ന ഒരു സിറ്റുവേഷനിലേക്കോ അല്ലെങ്കിൽ ഒരു ബേബി സ്റ്റെപ്പെങ്കിലും വിസ കിട്ടുന്നൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അതിന്റെ ഒരു പുതിയൊരു ജോലി കിട്ടുന്നൊരു സിറ്റുവേഷനിലേക്കൊക്കെ പോകാൻ സാധിക്കുമെന്നതും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ ഡ്രീം ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് പോസിബിളായി കിട്ടും. സോ ഒരു ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ പോസിറ്റീവായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ആൻഡ് നിങ്ങൾ സ്പിരിച്വലി കണക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള അമ്പലമോ പള്ളിയോ കുറേ നാളായിട്ട് ആഗ്രഹിച്ച ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അറിവുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കാനും ടൈം സ്പെൻഡ് ചെയ്യാനും പറ്റുന്നൊരു സിറ്റുവേഷൻ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. സോ അവരിൽ നിന്നും നിങ്ങൾക്ക് പല അറിവുകളും നേടിയെടുക്കാൻ പറ്റുന്നു. അതേപോലെ തന്നെ മേ ബി നിങ്ങളുടെ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ എന്ന രീതിയിൽ അവർ പറയുന്ന വാക്കുകളോ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നതും കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, നിങ്ങൾക്കൊരു സപ്പോർട്ട് ഉണ്ടായിരിക്കും. എന്ത് സിറ്റുവേഷൻ വന്നാലും നിങ്ങൾക്ക് ഫെബ്രുവരി മന്ത് ഒരു സപ്പോർട്ടുണ്ട്. അതിനെ ഓവർകം ചെയ്തൊരു വിക്ടറി അല്ലെങ്കിൽ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് പോകുന്നത്. അതേപോലെ തന്നെ ഇവിടെ ക്യൂൻ ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്. ഈ താഴെ കാണുന്ന കാർഡാണ് ക്യൂൻ ഓഫ് സോർഡ്സ്. നിങ്ങൾ ബാക്ക് ടു നിങ്ങളുടെ നോർമൽ ലൈഫിലേക്ക് വരും. അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു ട്രോമയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ ഒരു സ്ട്രോങ് ലേഡി, ഒരു ഫെമിനൈൻ എനർജിയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഫെമിനൈൻ എനർജി സപ്പോർട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ട്. മേ ബി നിങ്ങളുടെ ഫാമിലി തന്നെയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വൈഫ് അല്ലെങ്കിൽ ബേബി, സിസ്റ്റർ ആയിരിക്കാം, അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് ആയിരിക്കാം. ഓക്കെ, സോ അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കാം. സോ what ever, അത് ഒരു ഫെമിനൈൻ എനർജി സപ്പോർട്ട്, ആൻസിസ്റ്റേഴ്സ് ബ്ലെസ്സിങ്ങും നിങ്ങൾക്ക് ഈ ഒരു ഫസ്റ്റ് പൈലിൽ ഉണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾക്ക് നേരിടാനും നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്നൊരവസ്ഥയിലേക്കും പോകുന്നുണ്ട്. ഓക്കെ, ആൻഡ് സിക്സ് ഓഫ് വാൺസും ടെൻ ഓഫ് കപ്സും ആണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. 10-ാം തീയതി 15-ാം തീയതി വരെയൊക്കെ ഒരു സ്ട്രഗ്ലിംഗ് ഫേസും മെന്റലി ഡൗൺ ആക്കുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടെങ്കിലും അതിനുശേഷം നിങ്ങൾക്ക് ഈ സമാധാനം സന്തോഷത്തിലേക്കാണ് പോകുന്നത്. ഓക്കെ, ഇപ്പോൾ ജോലി ഇല്ലാത്തൊരു സിറ്റുവേഷനോ ക്യാഷ് ഇല്ലാത്തൊരവസ്ഥയോ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ഇവിടെ എല്ലാം ഒരു സ്ട്രോങ് ഫെമിനൈൻ എനർജി സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. മേ ബി ഒരു ആൻസിസ്റ്റേഴ്സ് ബ്ലെസ്സിങ് ആയിരിക്കാം. സോ തീർച്ചയായിട്ടും എല്ലാത്തിലും ഓരോ കാർഡ്സിലും ഒരു സ്ട്രോങ് ഫെമിനൈൻ എനർജീനെ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. ടു ഓഫ് വൺസിലായിക്കോട്ടെ, ക്യൂൻ ഓഫ് സോട്ട്സിലായിക്കോട്ടെ, സിക്സ് ഓഫ് വാൻസിലും മജീഷ്യൻ കാർഡിലും എല്ലാം തന്നെ അല്ലേ. ആൻഡ് ടെൻ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. ഫാമിലി ആയിട്ട് നിങ്ങൾക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ പാഷൻ എന്താണോ അതിനനുസരിച്ച് ഓരോ തീരുമാനങ്ങൾ ലൈഫിലെടുക്കാൻ ശ്രമിക്കുക. സ്ട്രോങ്ലി മാനിഫേസ്റ്റ് ചെയ്യുക. നേരത്തെ മാനിഫേസ്റ്റ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഫെബ്രുവരി മാസം നിങ്ങൾക്ക് ജീവിതത്തിൽ അത് അട്രാക്ട് ചെയ്ത് അത് നടക്കുന്നതായിട്ട്, നിങ്ങളുടെ ഒരു ആഗ്രഹം നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. സോ നിങ്ങൾ സ്ട്രോങ്ലി മാനിഫേസ്റ്റ് ചെയ്യുക, എഴുതിയിട്ടൊക്കെ മാനിഫേസ്റ്റ് ചെയ്യാം. ഞാൻ എൻ്റെ എല്ലാ റീഡിങ്ങിലും പറയാറുണ്ട്, ലോട്ടസ് അഫർമേഷൻസ് യൂസ് ചെയ്യാം. Because ഇവിടെ ഏസ് ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ ആൻഡ് ത്രീ ഓഫ് സോട്ട്സും കിട്ടിയിട്ടുണ്ട്. ഹെൽത്ത് കുറേയും കൂടി ഒന്ന് ശ്രദ്ധിക്കണം എന്നതും കാണിക്കുന്നു. സോ ഫാമിലി വൈസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നാളുകളാണ് ഫെബ്രുവരി മാസം. ഹെൽത്ത് വൈസ് നോക്കുമ്പോൾ കുറച്ചൊരു ഓൾറെഡി എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾ മേ ബി എന്തെങ്കിലും സ്ട്രെസ്സ്, ഞാൻ ഓൾറെഡി പറഞ്ഞു കുറച്ചൊരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ ഉണ്ട്, അത് കാരണം നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഹെൽത്ത് ഫെബ്രുവരി മാസം ഈ ഒരു ഫസ്റ്റ് പൈൽ കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ക്യാഷ് വൈസ് കാര്യത്തിൽ ഇവിടെ നിങ്ങൾ ട്രാവൽ ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനോ അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും ഒരു ഹെൽപ്പിൽ നിങ്ങൾക്കൊരു പാർട്ട്ണർഷിപ്പിൽ എന്തെങ്കിലും ബിസിനസ്സോ വേറെ ആരുടെയെങ്കിലും സഹായത്തിൽ നിങ്ങൾക്കൊരു ജോലിയിലേക്ക് പ്രവേശിക്കാനും പ്രൊമോഷനും ഒരു ക്യാഷ് ഫ്ലോ ഉണ്ടാകുന്ന സിറ്റുവേഷനിലേക്ക് വരുന്നുണ്ട് കേട്ടോ. സോ ബേബി സ്റ്റെപ്പെങ്കിലും നിങ്ങൾക്ക് എടുത്തു വെക്കാൻ പറ്റുന്നൊരവസ്ഥയും അത് കാരണം നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും വന്നു ചേരുന്ന ഒരു സിറ്റുവേഷനും കാണിക്കുന്നുണ്ട്. അല്ലാതെ ഇവിടെ സ്പിരിച്വലി കണക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള സ്ഥലത്തൊക്കെ ട്രാവൽ ചെയ്യാൻ പറ്റും. നിങ്ങളൊരു സ്പിരിച്വൽ ജേർണിയിലാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ആൻഡ് ഇനി നമ്മൾക്ക് റിലേഷൻഷിപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ അത്രയ്ക്കൊരു സ്മൂത്ത് ഗോയിങ് ആയിട്ട് കാണാൻ സാധിക്കുന്നില്ല. ഒരു ലോങ് ഡിസ്റ്റൻസ് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ കുറച്ചൊരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നതായിട്ടും ഇവിടെ ഹാങ്ഡ് മാൻ തന്നെയാണ് നമ്മളുടെ പ്രശ്നം. ഓക്കെ, സോ ഒരു ഡിസ്റ്റൻസ് ഇട്ട് എല്ലാം നോക്കിക്കാണുന്നൊരവസ്ഥയാണ്. പ്രോപ്പർ കമ്മ്യൂണിക്കേഷനോ ക്ലാരിറ്റിയോ ഇല്ലാത്തൊരവസ്ഥ ഈ ഒരു ഫസ്റ്റ് പൈലുണ്ട്. സോ അത് മാറിക്കിട്ടും എന്നതാണ്. നിങ്ങൾക്ക് ഓൾറെഡി ഇവിടെ മജീഷ്യൻ കാർഡും ഏസ് ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ടായിരുന്നു. ലോട്ടസ് അഫർമേഷൻസും ആൻഡ് മാനിഫെസ്റ്റേഷൻ എഴുതിയിട്ടും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണെ അടുത്ത മാസം ഒരു 15-ാം തീയതിക്കുള്ളിൽ അല്ലെങ്കിൽ 15-ാം തീയതിക്ക് ആ ഒരു 15, 16 ആ ഒരു ഡേറ്റൊക്കെയാണ് ഇവിടെ എടുത്ത് കാണാൻ സാധിക്കുന്നത്. ആ ഒരു ദിവസത്തേക്കൊക്കെ തന്നെ ഒരു കോൾ മെസ്സേജിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാം. ഓക്കെ, വാലന്റൈൻസ് ഡേ റീഡിങ് ഞാൻ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും, നമുക്ക് നോക്കാം. സോ ഇവിടെ ഇപ്പോൾ ഒരു സ്റ്റക്നെസ് ആണ്, ഒരു മേ ബി ഒരു breakup, no contact, separation, whatever. ആ ഒരു പേഴ്സൺ കുറച്ചൊരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട് ഫോർ ഷുവറാണ്. നിങ്ങൾ എന്ത് ചെയ്യുന്നു, എവിടെയാണ്, എന്താണ്, ലോങ് ഡിസ്റ്റൻസ് ആയിട്ടും നിങ്ങളെപ്പറ്റി തിരക്കാൻ ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷനും എല്ലാം തന്നെയുണ്ട്. ഫുള്ളായിട്ട് നിർത്തിയിട്ട് പോകാൻ പറ്റുന്ന ഒരു കണക്ഷനായിട്ടോ അങ്ങനെ കാണാൻ പറ്റുന്നില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ആ ഒരു പേഴ്സൻ്റെ തിരിച്ചു വരവ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നതാണ് ഈ ഒരു ഫസ്റ്റ് പൈലിൽ കാണാൻ പറ്റുന്നത്.
നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക. എല്ലാവരും റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ വരുമ്പോൾ ആ ഒരു പേഴ്സൻ്റെ പുറകെ പോകാതെ ഒരു നോ കോണ്ടാക്ട് റൂൾ അപ്ലൈ ചെയ്യുന്നത് എന്തുകൊണ്ടും ബെറ്ററാണ്. ഓക്കെ, ആൻഡ് നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ, അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യാം. അതിനനുസരിച്ച് ഓരോരോ ബ്ലോക്കുകൾ മാറി നിങ്ങളടുത്തേക്ക് തന്നെ ആ ഒരു പേഴ്സൺ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ നെഗറ്റീവായിട്ടിരിക്കുകയാണെങ്കിൽ ഇതൊന്നും പോസിബിൾ അല്ല എന്നതും ഞാൻ എടുത്തു പറയുന്നു. ഓക്കെ, സോ ഇവിടെ ഇപ്പോൾ അറ്റ് കറൻ്റ്ലി പറയുകയാണെങ്കിൽ ത്രീ ഓഫ് സോർഡ്സ് എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സെപ്പറേഷൻ, ഓക്കെ, അത് മാറിക്കിട്ടും, എത്രയും പെട്ടെന്ന് മാറട്ടെ. സോ ഹാപ്പി ആയിട്ടിരിക്കുക, നല്ലൊരു മാസം തന്നെ ആകട്ടെ. ഒരുപാട് മാറ്റം, ഒരു ക്ലാരിറ്റി, മേ ബി നിങ്ങൾ കുറേ നാളായിട്ട് അറിയണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യമായിരിക്കാം ഈ ഒരു ഹാങ്ഡ് മാനിലൂടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നത്. ഓക്കെ, സോ ഒട്ടും പ്രതീക്ഷിക്കാതെ നേരത്തെ എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരു ക്ലാരിറ്റി വേണമെന്ന് ആഗ്രഹിച്ച, ഇപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിനൊരു ക്ലാരിറ്റി വരാൻ പോകുന്ന സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോകാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടാകട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കൊരു ട്രോമയും തരാതെ നിൽക്കണം. എന്നാൽ മാത്രമായിരിക്കും ബാക്കി മാസങ്ങൾ മുന്നോട്ടേക്ക് നമ്മൾക്കൊരു ട്രോമയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ പോകാൻ സാധിക്കുന്നത്, അല്ലേ? സോ അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുക, അതേപോലെ തന്നെ എഴുതിയിട്ടൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുന്നതും ഫുൾ മൂൺ ഡേയിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നതും എല്ലാം തന്നെ നല്ലതാണ്. വാലന്റൈൻസ് ഡേ റീഡിങ് ഞാൻ അടുത്ത ദിവസമായിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. സോ ഇതാണ് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഇൻസ്റ്റലിയും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിലായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് എല്ലാം തന്നെ സെൻഡ് ചെയ്ത് തരാം. ഓക്കെ, അതായിരിക്കും കുറച്ചും കൂടി better. So take care, bye. Okay, second pile ഫസ്റ്റിൽ തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. Seven of Swords, Temperance, Sun card, Four of Wands, World card കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ Queen of Pentacle, Five of Wands, Justice, Page of Swords കിട്ടിയിട്ടുണ്ട്. Bottom of the deck Queen of Cups ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഒരു ചീറ്റിങ്ങിലും പോയി അകപ്പെടാതിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംശയമോ കാര്യങ്ങളോ അങ്ങനെ ചീറ്റ് ചെയ്യുകയാണോ എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് മാറാൻ ശ്രമിക്കുക. പാസ്റ്റിൽ എന്തെങ്കിലും ഒരു ചീറ്റിംഗ് ആരുടെയെങ്കിലും സൈഡിൽ നിന്നും കിട്ടിയിട്ടുണ്ടെങ്കിലും അവരെ ഇനിയും ട്രസ്റ്റ് ചെയ്യാതിരിക്കുക, പ്രത്യേകിച്ചും ഫെബ്രുവരി മാസം. ഓക്കെ, ആരെങ്കിലും ചീറ്റ് ചെയ്തിട്ടുണ്ട്, ഏതെങ്കിലും രീതിക്ക് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റി നിർത്തുക, പ്രത്യേകിച്ചും അടുത്ത മാസം. ഓക്കെ, ഫസ്റ്റ് തന്നെ സെവൻ ഓഫ് സോർഡ്സ് ആണ്. മീൻസ് നിങ്ങൾക്ക് നേരത്തെ പെയിൻ തന്നിട്ടുള്ള ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ തന്നിട്ടുള്ള ഒരു വ്യക്തി വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വരാനോ അല്ലെങ്കിൽ വീണ്ടും ഒരു ചീറ്റിംഗ് അല്ലെങ്കിൽ അതിൽ അകപ്പെടാനോ ഉള്ളൊരു സിറ്റുവേഷൻ ഉണ്ട്. സോ അതൊന്ന് ശ്രദ്ധിക്കണം എന്നതാണ് നിങ്ങളുടെ ആദ്യത്തെ മെസ്സേജ്. ഓക്കെ, സോ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനിയും ട്രസ്റ്റ് ചെയ്യരുത്. ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂ നിങ്ങൾക്കുണ്ടായിരിക്കാം, എന്നാലും നിങ്ങൾ വീണ്ടും ക്ഷമിച്ച് ആ ഒരു ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ള, കുറേ പ്രാവശ്യം ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ള പേഴ്സൺ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും ഒട്ടും ട്രസ്റ്റ് ചെയ്യാതിരിക്കുക, പ്രത്യേകിച്ചും ഫെബ്രുവരി മാസം. ഓക്കെ, അടുത്തതായിട്ട് ഏറ്റവും കൂടുതൽ നിങ്ങളെ അടുത്ത മാസം പോസിറ്റീവാക്കി നിർത്തുന്നത് ഇവിടെ നിങ്ങളുടെ ക്ഷമ തന്നെയാണ്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അടുത്ത മാസം വേണ്ടതും ക്ഷമ തന്നെയാണ്. തിരിച്ചൊരു റിവഞ്ചിനോ കാര്യത്തിനോ ഒന്നും പോകാതെ ഇരിക്കുക എന്നതാണ് എനിക്കിവിടെ പറയാനുള്ളത്. എന്ത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ഇപ്പോൾ റിലേഷൻഷിപ്പിൽ വഴക്കോ പ്രശ്നങ്ങളോ വാക്കുതർക്കങ്ങളോ ഫാമിലി ഇഷ്യൂസോ അല്ലാന്നുണ്ടെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ, ഒരു റിവഞ്ചിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് നിങ്ങളെ മെൻ്റലി ഡൗൺ ആക്കുന്ന ഒരു പ്രശ്നത്തിലേക്കും നിങ്ങൾ പോകാതിരിക്കുക. ഓക്കെ, ക്ഷമയോടുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അടുത്ത മാസം നിങ്ങൾക്കൊരു 90% പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ഇവിടെ ചെറിയൊരു നെഗറ്റിവിറ്റി ആയിട്ട് വന്നിട്ടുള്ളതും സെവൻ ഓഫ് സോഡ്സും ഫൈവ് ഓഫ് വാൺസുമാണ്. അതായത് ഒരു വാക്ക് തർക്കം ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഓക്കെ, സോ അതൊന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും റിലേഷൻഷിപ്പോ കാര്യങ്ങളോ ഉള്ളവരാണെങ്കിൽ, ഫാമിലി ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് നേരത്തെ നടന്നിട്ടുള്ളവരാണെങ്കിൽ, ഓക്കെ, അങ്ങനെയുള്ളവർ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. Family issues, maybe husband and wife തമ്മിലോ families തമ്മിലോ, ഓക്കെ, അങ്ങനെ ഫാമിലി ഇഷ്യൂസ് നേരത്തെ നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് വീണ്ടും ഒരു പ്രശ്നത്തിലേക്കോ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് വീണ്ടും പറഞ്ഞൊരു വഴക്കിലേക്കൊക്കെ പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഞാൻ ഫസ്റ്റേ പറഞ്ഞു, ക്ഷമയാണ് നിങ്ങളെ ഫെബ്രുവരി മാസം ഒരു പോസിറ്റിവിറ്റിയിലേക്ക് അല്ലെങ്കിൽ ഒരു സൊല്യൂഷനിലേക്കോ എത്തിക്കാൻ ചാൻസ് കൂടുതൽ ക്ഷമയാണ്. എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പോകരുത്. അത് നിങ്ങൾക്ക് തന്നെ മെൻ്റലി ഡൗൺ ആക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. ഓക്കെ, ആൻഡ് സൺ കാർഡ് കിട്ടിയിട്ടുണ്ട്, ഫോർ ഓഫ് വാൻസ് കിട്ടിയിട്ടുണ്ട്, വേൾഡ് കാർഡ് കിട്ടിയിട്ടുണ്ട്, ജസ്റ്റിസ്, ബോട്ടം ഓഫ് the ഡെക്കും queen of cups ആണ് കിട്ടിയിട്ടുള്ളത്. എല്ലാം പോസിറ്റീവാണ്. ജോലിപരമായി നിങ്ങൾക്കൊരു ഉയർച്ചയോ പ്രൊമോഷനോ നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിക്കാനോ പുതിയ പുതിയ ഐഡിയാസൊക്കെ വരുന്നൊരു സിറ്റുവേഷനോ, പ്രത്യേകിച്ചും ബിസിനസ്സിലൊക്കെ നിങ്ങൾക്ക് പുതിയ പുതിയ ഐഡിയാസും അല്ലെങ്കിൽ എങ്ങനെ ചെയ്യാം, കുറച്ചും കൂടി ബെറ്റർ ആക്കാം, നിങ്ങളുടെ എന്തെങ്കിലും ഹോബീസ്, വേറൊരു ജോലി നോക്കാനുള്ളൊരു മെൻറ്റാലിറ്റി വരിക, ഒരു മാറ്റം വേണമെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നി തുടങ്ങുന്നൊരു സമയം, ട്രാവൽ ചെയ്യാൻ ഒരുപാടധികം ആഗ്രഹിക്കുന്നൊരു സമയം, അതിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നൊരു ടൈമായിട്ടും കാണിക്കുന്നുണ്ട്. ട്രാവൽ ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഒരു ബീച്ച് ഏരിയ, ഒരു മൗണ്ടൻസോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രാവൽ പ്ലാൻസ് ഒക്കെ ഫെബ്രുവരി മാസം നടത്താൻ സാധിക്കും. അത് പോസിറ്റീവായിട്ട് തന്നെ അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ആൻഡ് സിംഗിൾസിനൊക്കെ വേണ്ടിയിട്ടും അല്ലെങ്കിൽ കല്യാണമൊക്കെ നോക്കുന്നവർക്കും ഇവിടെ പോസിറ്റീവാണ്. അടുത്ത ഒരു 4 വീക്സിൽ തന്നെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് പ്രപ്പോസലൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു പ്രപ്പോസൽ വരാനുള്ള ഒരു chance, with family support arranged marriage നടക്കാനുള്ളൊരു ചാൻസും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഫ്യൂച്ചർ സ്പൗസ് ഒരു സോൾമേറ്റ് കണക്ഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്, ട്വിൻ ഫ്ലെയിം അല്ല.
സോ ഒരു സോൾമേറ്റ് കണക്ഷൻ നിങ്ങളിലേക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ ഫ്യൂച്ചർ സ്പൗസ്. സോ കല്യാണത്തിന് ഇവിടെ അറേഞ്ച്ഡ് മാരേജ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആൻഡ് ഇവിടെ സൺ കാർഡും കിട്ടിയിട്ടുണ്ട്, കിങ് ഓഫ് പെൻറ്റിക്കിളും കിട്ടിയിട്ടുണ്ട്. ഇവിടെയും ഒരു ഫെമിനൈൻ എനർജി സപ്പോർട്ട് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. മിക്ക കാർഡ്സിലും ഫസ്റ്റ് പൈലും അതുണ്ടായിരുന്നു, അത് ഏറ്റവും ബെറ്ററാണ്. ഓക്കെ, നിങ്ങൾക്ക് ക്യാഷ് ഉണ്ടാകും. ക്യാഷ് വൈസ് ഒരു സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്യാഷ് വന്ന് ചേരുന്ന ഒരു സിറ്റുവേഷനോ, ആർക്കെങ്കിലും ക്യാഷ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടുന്നതോ, എന്തെങ്കിലും കടങ്ങളുണ്ടെങ്കിൽ അത് കൊടുത്തു തീർക്കാൻ പറ്റുന്ന സിറ്റുവേഷനിലേക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. സോ ക്യാഷിനെ പറ്റി ആലോചിച്ച് നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യേണ്ട ഒരു അവസ്ഥയോടെ കാണാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടും. പക്ഷേ എന്തുണ്ടെങ്കിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷമയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അടുത്ത മാസം നിങ്ങളുടെ കൂടെയാണ് യൂണിവേഴ്സ്. നിങ്ങൾ എടുത്തു ചാടി ഒരു റിവെഞ്ചിനോ അല്ലെങ്കിൽ എടുത്തു ചാടി ഒരു വാക്ക് തർക്കത്തിലേക്കോ പ്രശ്നങ്ങൾക്കോ ഒന്നും പോകാതിരുന്നാൽ മാത്രം മതി. ക്ഷമ അല്ലെങ്കിൽ കർമ്മ എന്ന് പറയുന്നൊരു സംഭവം. ഓക്കെ, ആ ഒരു കർമ്മയിൽ ട്രസ്റ്റ് ചെയ്യുക എന്നത് മാത്രമാണ് നിങ്ങൾ ഫെബ്രുവരി മാസം ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടും. എന്തെങ്കിലും കോടതി ബേസ് ചെയ്തിട്ടുള്ള കേസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ വിജയിക്കാൻ പറ്റും. പോസിറ്റീവ് റിസൾട്ട് നിങ്ങൾക്ക് വരും എന്നതാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് പേജ് ഓഫ് സോഡ്സും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ എഴുതി മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്ന കാര്യങ്ങളോ, അങ്ങനെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവർ കൂടുന്നൊരവസ്ഥയോടെ കാണിക്കുന്നു. ഓക്കെ, നിങ്ങളുടെ മനസ്സിൽ ഒരുപാടായിട്ട് തോന്നുന്ന കാര്യങ്ങളൊക്കെ അതേപോലെ നടക്കാം. മേ ബി അങ്ങനെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കാം നേരത്തെയും. മനസ്സിൽ വിചാരിച്ചിട്ടുള്ള കാര്യങ്ങളോ സ്വപ്നത്തിൽ കണ്ടിട്ടുള്ള കാര്യങ്ങളോ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു ഇൻറ്റ്യൂഷൻ തോന്നിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ അതേപോലെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടായിരിക്കാം. ഇവിടെയും അതേ സംഭവം ഫെബ്രുവരി മാസം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരുന്നൊരവസ്ഥ കാണിക്കുന്നുണ്ട്. ആരും പേടിക്കേണ്ട, പോസിറ്റീവാണ്. ഓക്കെ, സോ ക്യൂൻ ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck ഞാൻ എല്ലാ റീഡിങ്ങിലും പറയാറുണ്ട്, ഫ്യൂച്ചറിനെ കൂടി കാണിക്കുന്ന കാർഡാണ്. സോ അത് നമ്മൾക്ക് ക്യൂൻ ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഒരു ഫെമിനിൻ അമ്മ. ഓക്കെ, ഇപ്പോൾ അമ്മ എന്ന് പറയുമ്പോൾ അൺകണ്ടീഷണൽ ലവ് ആണല്ലേ. പ്രത്യേകിച്ച് ഒരു കണ്ടീഷൻസും ഒന്നുമില്ലാതെയാണ് നമ്മളെ സ്നേഹിക്കുന്നത്. അതേപോലെ തന്നെയാണ് നിങ്ങളുടെ ഫ്യൂച്ചർ ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, പ്രത്യേകിച്ച് നിങ്ങൾക്കൊരു നെഗറ്റിവിറ്റിയോ കാര്യങ്ങളോ, ഇപ്പോഴുള്ള നെഗറ്റിവിറ്റി എല്ലാം മാറി ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പോയി പോസിറ്റീവായിട്ട് സന്തോഷവും സമാധാനവും നിറഞ്ഞ ആളുകളാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഓക്കെ, ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ട്ണറിനെ കിട്ടുക, ഒരു അറേഞ്ച്ഡ് മാരേജ് നടക്കുക, ക്യാഷ് വേസ് സ്റ്റെബിലിറ്റി, ക്ഷമയുണ്ടെങ്കിൽ ഇവിടെ എല്ലാം ഉണ്ട്. ഓക്കെ, അതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് മേ ബി കുറേ നാളായിട്ടൊരു ഡിലേയോ കാര്യങ്ങളോ എല്ലാ കാര്യത്തിലും ഒരു തടസ്സമൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. മെൻ്റലി ഡൗൺ ആയിട്ടുള്ളൊരു സിറ്റുവേഷനും ഞാൻ ഫസ്റ്റ് ഡേ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ചീറ്റിംഗ് എനർജി. സോ അതെല്ലാം നിങ്ങളെ മെൻ്റലി ഡൗൺ ആക്കിയിട്ടുണ്ടായിരിക്കാം. പാസ്റ്റിലുണ്ടായ കുറേ ഇഷ്യൂസ്, ഓക്കെ, ഡിവോഴ്സോ കാര്യങ്ങളോ ചീറ്റിംഗ് എനർജിയോ ക്യാഷ് ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ കുറേ പ്രശ്നത്തിലൂടെ കടന്നു വന്നിട്ടുള്ള പേഴ്സൺസാണ് നിങ്ങൾ. ഓക്കെ, സോ തീർച്ചയായിട്ടും അതെല്ലാം മാറിക്കിട്ടിയ ഒരു സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നാളുകളിലേക്ക് പോകുന്നുണ്ട്.
സോ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഹെൽത്ത് വൈസ് പ്രത്യേകിച്ചൊരു പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല. ഫസ്റ്റ് പൈലിനെക്കാട്ടി പോസിറ്റീവാണ്. ഹെൽത്ത് ഓക്കെ ആയിരിക്കും. ഫസ്റ്റ് പൈലിൽ കുറച്ചൊരു നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ക്യാഷ് വൈസ് കാര്യത്തിലും നിങ്ങൾ ടെൻഷൻ ആവണ്ട. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ ഹോബീസ്, പുതിയ പുതിയ ഐഡിയാസൊക്കെ വരുന്ന സമയമാണ്. അത് നല്ലതാണ്. പുതിയ പുതിയ ഐഡിയാസ്, എന്തെങ്കിലും ഹോബീസൊക്കെ സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന കാര്യം ചെയ്താൽ ഓക്കെ ആയിരിക്കുമോ എന്നുള്ളൊരു തോട്ടും, അല്ലെങ്കിൽ ഒന്ന് മാറി ചിന്തിക്കാൻ ശ്രമിക്കുന്ന ഒരു സമയമാണ്. കുറച്ചും കൂടി ബെറ്റർ ലൈഫിന് വേണ്ടിയിട്ടൊന്ന് മാറി ചിന്തിക്കാൻ ശ്രമിക്കുന്ന ഒരു സമയമാണ്. എങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്യണം, ലോങ് ഡിസ്റ്റൻസ് എങ്ങോട്ടെങ്കിലും ഷിഫ്റ്റ് ചെയ്ത് താമസിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് പോസിറ്റീവാണ്. ഡ്രീം ചെയ്യാൻ പറ്റും, അത് അട്രാക്ട് ചെയ്തെടുക്കാനും പറ്റും ഒരേ സമയം. ഓക്കെ, ട്രാവൽ ചെയ്യാൻ, ട്രാവൽ പ്ലാൻസ് ഒക്കെ നടത്താൻ പറ്റുന്ന സമയമാണ്. ആൻഡ് പ്രഗ്നൻസിക്കും ഇവിടെ പോസിറ്റീവായിട്ടൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ റിലേഷൻഷിപ്പ് വൈസ് നോക്കുകയാണെങ്കിലും ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ മേ ബി റിലേഷൻഷിപ്പിലായിരിക്കാം നിങ്ങൾക്കൊരു ചീറ്റിംഗ് കിട്ടിയിട്ടുള്ളത്. ഇനി ആ ഒരു പേഴ്സണെ ട്രസ്റ്റ് ചെയ്യാതിരിക്കുക. ആ ഒരു പേഴ്സൺ മേ ബി നിങ്ങളുടെ ലൈഫിലേക്ക് ഫെബ്രുവരി മാസം വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. ട്രസ്റ്റ് ചെയ്യാതിരിക്കുക എന്നതാണ് എനിക്ക് പറയാനുള്ളത് പേഴ്സണലി. സോ അതേപോലെ എന്തെങ്കിലും വാക്ക് തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടും. ഓക്കെ, നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. താഴത്തെ എല്ലാ കാർഡ്സും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഒരു ഫെമിനൈൻ എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. പെൻറ്റിക്കിൾസും കപ്സും വാൻസും എല്ലാം തന്നെ ഇവിടെയുണ്ട്. ഓക്കെ, 5 കാർഡ്സ് എടുത്ത് 5ലും വന്നിട്ടുള്ളതും ഫെമിനൈൻ എനർജിയാണ്. സോ അത് നല്ലതാണ്. എല്ലാത്തിനും സപ്പോർട്ടായിട്ട് യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ക്ഷമയാണ് ഇവിടെ ആവശ്യമെന്ന് നമ്മൾക്ക് ഫസ്റ്റ് കാർഡ് കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവർക്ക് അത് പോസിറ്റീവാണ്. ക്യാഷിന് വേണ്ടിയിട്ടും അതും പോസിറ്റീവാണ്. പുതിയ പുതിയ ഐഡിയാസൊക്കെ വരുന്ന സമയമാണ്. മേ ബി നിങ്ങൾ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ബിസിനസ്സോ കാര്യങ്ങളോ ഒക്കെ ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഓൾറെഡി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തവരാണെങ്കിൽ അത് കുറേയും കൂടി ലാഭമുണ്ടാക്കുന്ന രീതിയിൽ പോകും. ജസ്റ്റിസ് കിട്ടുന്നൊരവസ്ഥയും ആൻഡ് ബോട്ടവും ഞാൻ പറഞ്ഞു. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. നല്ലൊരു മാസം തന്നെ ആകട്ടെ. ഒരു വാക്ക് തർക്കത്തിനോ പ്രശ്നങ്ങൾക്കോ പോകാതിരിക്കുക. പാസ്റ്റിൽ നിന്നും വരുന്ന പേഴ്സണെ ട്രസ്റ്റ് ചെയ്യാതിരിക്കുക. പെയിൻ തന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ക്ഷമ ഇവിടെ അത്യാവശ്യമാണ്. സോ ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye.